mohanlal എന്ന നടൻ ഇപ്പോൾ വിജയിച്ചു നിൽക്കുകയാണ്. വിജയം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വിജയമാണ് mohanlal നേടിയിരിക്കുന്നത് സിനിമയിൽ നിന്നും. ഇപ്പോൾ mohanlal ഇലേക്ക് വരുന്ന സിനിമകൾക്കും വലിയ പ്രതീക്ഷകൾ കൂടുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. ഈ സമയത്താണ് mohanlal ഇന്റെ ഗംഭീര സിനിമകൾ ഇറങ്ങേണ്ടതും. അപ്പോൾ കൂടുതൽ റീച്ച് കിട്ടും ആ സിനിമയ്ക്ക്. എന്നാൽ സിനിമ നന്നാകണം എന്നത് ആത്യന്തികമാണ്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും mohanlal ഇലേക്ക് നിരവധി സിനിമകളാണ് വരാൻ പോകുന്നത്. വരാൻ പോകുന്നതിൽ പ്രേക്ഷകർ പോലും ഇപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു സിനിമയുണ്ട്, randamoozham. Randamoozham എവിടെ വെച്ചോ ഒന്ന് ഡ്രോപ്പായിപ്പോയി. എന്നാലും അത് വീണ്ടും ചർച്ചകളിലും അത് തിരശ്ശീലയിലേക്കും വരാനായി ഒരുങ്ങുകയാണ്. അപ്പോഴാണ് mohanlal ഇന്റെ ഒരു എപ്പിക് സിനിമ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നു. ഋഷഭ എന്നൊരു പാൻ ഇന്ത്യൻ തെലുങ്ക് ചിത്രം. ഈ ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തി അതൊരു ഗംഭീര വിജയവും പോസിറ്റീവ് റെസ്പോൺസും ഒക്കെ കിട്ടിയാൽ അത് randamoozham എന്ന സിനിമയ്ക്ക് ഒരു വലിയ സാധ്യത തുറന്നു കൊടുക്കും എന്നാണ് നമ്മളിപ്പോൾ അനുമാനിക്കുന്നത്. എന്നിരുന്നാലും randamoozham എന്ന സിനിമയ്ക്ക് എന്ത് സംഭവിക്കും എന്നതാണിപ്പോൾ വലിയ രീതിയിലുള്ള പ്രേക്ഷകരുടെ ചർച്ചകൾ. MTയുടെ randamoozham വായിച്ച കാലം തൊട്ടേ ഉള്ള ആഗ്രഹമാണ് അത് സിനിമയാകുകയാണെങ്കിൽ ഭീമനായി ലാലേട്ടൻ തന്നെ അഭിനയിക്കണം എന്നത്. നോവലിലെ ഭാവനയുടെ ലോകവും അതിലെ കഥാപാത്രങ്ങളും മഹാനായ ഒരു എഴുത്തുകാരന്റെ വാക്കുകൾ അടിസ്ഥാനമാക്കിയ ഒരു സിനിമയിലൂടെ നമ്മളിലേക്ക് എത്തുമ്പോൾ എന്നത് പകരം വെക്കാനില്ലാത്ത മാഞ്ഞു പോവാത്ത അനുഭവം തന്നെയായിരിക്കും എന്നതിൽ സംശയമില്ല. AIയുടെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തി പല വ്യക്തികളും randamoozham എന്ന സിനിമയുടെ ട്രെയിലറുകൾ റീക്രിയേറ്റ് ചെയ്ത് യൂട്യൂബിലും മറ്റ് പ്ലാറ്റ്ഫോമുകളിലും ഇറക്കിയിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കൂടാതെ AI ഇമേജുകളും ഒക്കെ ഈ അടുത്തിടയ്ക്ക് വൈറലാണ്. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇതിലൂടെയൊക്കെ പ്രേക്ഷകർ കണ്ട് മനസ്സിലാക്കുകയാണ്. ആത്യന്തികമായി ഇതിനെല്ലാം രൂപങ്ങൾ കൊണ്ടുവരുന്നത് mohanlal ഇന്റേതാണ് എന്നതുകൂടി ഓർക്കണം. അത്രമേൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് ഭീമനായി എത്തുന്ന mohanlal ഇന്റെ രൂപം. എന്തൊക്കെയായാലും MTയുടെ തൂലികയിൽ വിരിഞ്ഞ ഭീമനെ ഉൾക്കൊള്ളാൻ ഏറ്റവും അനുയോജ്യൻ mohanlal തന്നെയാണ് എന്നതാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും randamoozham എന്ന നോവൽ സിനിമയായാൽ അതിനൊരു ട്രെയിലർ എങ്ങനെ ഉണ്ടാകണമെന്ന് എയിലൂടെ ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ഓരോ സിനിമാ പ്രേമികളും. എയിലൂടെ പല രീതിയിലുള്ള mohanlal കൺസെപ്റ്റുകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയകളിൽ വൈറലായിട്ടുണ്ട്. ഭീമനായി mohanlal ഇനെ കാണാനുള്ള ആവേശം തന്നെയാണ് ഇതിനെല്ലാം അവരെ പ്രേരിപ്പിക്കുന്നതും. എന്നാൽ mohanlal തന്നെ ഭീമനായി എത്തുമോ എന്നത് ഇപ്പോഴും ഒരു ചോദ്യം തന്നെയാണ്. ഒരവസരത്തിൽ mohanlal എത്തുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അതിനെക്കുറിച്ച് യാതൊരു പ്രഖ്യാപനങ്ങളും ഉണ്ടായില്ല. ഈ ഒരു അവസരത്തിൽ mohanlal ഗംഭീരമായി വിജയിച്ചു നിൽക്കുകയാണ്. mohanlal ഇനെ തേടി നിരവധി ബോളിവുഡ് നിർമ്മാതാക്കൾ വരെ എത്തുന്നു എന്ന് നമ്മൾ അടുത്തിടെ കേട്ടിരുന്നു. വലിയ വലിയ പ്രോജക്റ്റുകളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബോളിവുഡിലാണെങ്കിൽ രാമായണവും മഹാഭാരതവും ഒക്കെ ഒരുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിലേക്കൊക്കെ ഇന്ത്യയിലെ ഓരോ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള പ്രമുഖ താരങ്ങൾ എത്താനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. mohanlal ഇലേക്കും ഉറപ്പായും അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ എത്തുകയും ചെയ്യും. randamoozham പോലുള്ള ഒരു പ്രോജക്റ്റ് വരികയാണെങ്കിൽ അത്രയും വലിയ ക്യാൻവാസിൽ ആ ചിത്രം എടുക്കണം. ഇപ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് വിവരം ലഭിക്കുന്നത് ഈ സിനിമയുടെ ഒരു പ്രഖ്യാപനം നമ്മുടെ മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നേരത്തെ തന്നെ MTയുടെ മകളായ അശ്വതി വി നായർ പറയുകയും ചെയ്തിരുന്നു. സിനിമാ പ്രേമികൾ ഏറെ കാത്തിരിക്കുന്ന ചിത്രമാണ് randamoozham. മലയാളത്തിലെ എക്കാലത്തെ മികച്ച സാഹിത്യകാരന്മാരിൽ ഒരാളായ MT Vasudevan Nair രചിച്ച നോവലാണ് randamoozham. ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട നോവലായ randamoozham സിനിമയാകുന്നു എന്ന് അനൗൺസ് ചെയ്തത് 2017-ലായിരുന്നു. മലയാളത്തിന്റെ സ്വന്തം mohanlal ഭീമനായി അവതരിക്കുന്നത് കാണാൻ ആരാധകർ അന്ന് തൊട്ട് കാത്തിരിക്കുകയാണ്. ഒടിയന്റെ സംവിധായകൻ VA Sreekumar Menon സംവിധാനം ചെയ്യുമെന്ന് ആദ്യം അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് MT script തിരികെ വാങ്ങിയത് വലിയ വാർത്തയായിരുന്നു. Randamoozham ഉറപ്പായും സിനിമയാകുമെന്ന് പറയുകയാണ് MTയുടെ മകൾ അശ്വതി വി നായർ. 12 വർഷത്തെ റിസർച്ചിന് ശേഷമാണ് MT Randamoozham എന്ന നോവൽ പൂർത്തിയാക്കുന്നത് എന്ന് അശ്വതി പറഞ്ഞു. ആ നോവൽ സിനിമയാക്കണമെന്ന് MTയുടെ വലിയ ആഗ്രഹമാണെന്നും അത് പൂർത്തിയാക്കപ്പെടുമെന്നും അശ്വതി കൂട്ടിച്ചേർത്തു. MTക്ക് കൂടി ധാരണയുള്ള ഒരാളെ ആ സ്ക്രിപ്റ്റ് ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അധികം വൈകാതെ സിനിമ അനൗൺസ് ചെയ്യുമെന്നും അശ്വതി വി നായർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത രീതിയിൽ ആ സിനിമ വരണമെന്നും അശ്വതി പറയുന്നുണ്ട്. 12 വർഷം റിസർച്ച് ചെയ്ത ശേഷമാണ് അച്ഛൻ Randamoozham പൂർത്തിയാക്കിയത്. Randamoozham സിനിമയാകണമെന്ന് അച്ഛന്റെ വലിയ ആഗ്രഹമായിരുന്നു. അതിന്റെ സ്ക്രിപ്റ്റൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ ആഗ്രഹം എന്തായാലും നടത്തും. ഇതുവരെ ഇന്ത്യൻ സിനിമ കാണാത്ത രീതിയിൽ വലിയൊരു സിനിമയായി വരണം. 2020 മുതൽ അതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടങ്ങിയിരുന്നു. എന്നാൽ കോവിഡ് കാരണം അതെല്ലാം ചെറുതായി തടസ്സപ്പെട്ടു. അച്ഛനും കൂടെ ധാരണയുള്ള ഒരാളെ സ്ക്രിപ്റ്റ് ഏൽപ്പിച്ചിട്ടുണ്ട്. അയാൾ തന്നെ Randamoozham സംവിധാനം ചെയ്യും. അധികം വൈകാതെ അനൗൺസ്മെന്റ് ഉണ്ടാകും. പക്ഷേ ആ സിനിമ കംപ്ലീറ്റ് ആകാൻ 4 വർഷം എടുക്കും. അതിന്റെ പ്രൊഡക്ഷനിൽ ഭാഗമാകില്ല. മനോരഥങ്ങളിൽ ക്രിയേറ്റീവ് പ്രൊഡ്യൂസറായാണ് വർക്ക് ചെയ്തത്. അശ്വതി വി നായർ പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. ഇവരൊക്കെ രണ്ടാമൂഴത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് ഈ ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നു എന്നതാണ് കാണാവുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയ എയിലൂടെ ക്രിയേറ്റ് ചെയ്ത mohanlalന്റെ ഭീമനും അവതരിക്കാറുണ്ട്. ഇത്തവണയും പുതിയ കുറച്ച് എയിലൂടെ പിറന്ന mohanlalന്റെ രണ്ടാമൂഴത്തിലെ ഭീമൻ കഥാപാത്രങ്ങളെ ക്രിയേറ്റ് ചെയ്ത് ഞെട്ടിപ്പിക്കുകയാണ് ചില പ്രേക്ഷകർ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ. അതൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ. ഇതുപോലൊക്കെയാണ് പ്രേക്ഷകർ പോലും ഒരു സിനിമ പ്രതീക്ഷിക്കുന്നതും.